ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും തന്നെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ വീട് പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് ഞങ്ങൾ വേറൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. കാരണം അവിടെ ഷെഡും കാര്യങ്ങളൊന്നും വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി, അവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ആ വീട്ടിലെ ഏർ, സ്ഥലമുണ്ടോ, സാധനങ്ങളൊക്കെ സ്ഥലമുണ്ടോ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് നല്ല വീഡിയോസ് ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് താമസിക്കുന്ന ക്വാർട്ടേഴ്സ്. അപ്പോൾ ഇതിൽ രണ്ട് റൂമാണുള്ളത്. ഈ വീട് ഇതൊരു ശരിക്കും ആദ്യം ഒരു വീടായിരുന്നു, പിന്നെയാണ് അത് രണ്ട് ഇങ്ങനെ ഏഹ്, താമസിക്കാൻ പറ്റുന്ന റൂം പോലെ ആക്കിയത്. അപ്പോൾ ഇപ്പുറത്ത് വാതിൽ തുറന്നു കൊടുക്കണതാണ് ഞങ്ങൾ താമസിക്കുന്ന റൂം. ഇപ്പുറത്ത് ഭായിമാരാണ്. ഭായിമാർ പറഞ്ഞു കഴിഞ്ഞാൽ ഭായും ഭായിൻ്റെ ഭാര്യയാണ്. ഇപ്പോൾ അവർ നാട്ടിൽ പോയിട്ടാണ്, ഇവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ വീട് കയറ്റുന്ന വീടിനെക്കാട്ടിലും സൗകര്യം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. കാരണം ഇതിപ്പോൾ റോഡാണ്, അപ്പോൾ കറക്റ്റ് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കയറും. പിന്നെ ഇത് കൂടെ പോയാലാണ് നമ്മുടെ ഏർ, പുതിയ വീട്ടിലേക്ക് എത്തുക. പിന്നെ ഇതാ ഇത് ഞങ്ങൾ അവിടെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടിലാണ്. പക്ഷേ ഇത് ഉള്ളിലേക്ക് കൊള്ളുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മൊത്തം ചെതലും പിടിച്ചു, അപ്പം അങ്ങനെ പുറത്തിട്ടതാണ്. പിന്നെ ഇത് കിണറായിരുന്നു, പക്ഷേ ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളത് ഫുള്ള് വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞു. ഇപ്പോൾ ഇവിടെ കുഴൽ കിണറാണ്. പിന്നെ ഇതിൽ അത്യാവശ്യം സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, ടാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതാ. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിക്ക് പോവാം. ഞങ്ങൾക്ക് അത്യാവശ്യം സാധനങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു വീട് ഇങ്ങനെ ഏം, പോരാത്ത പോലെ തോന്നുന്നത്. ടേബിളും അതുപോലെ തന്നെ ടി വി സ്റ്റാൻഡും രണ്ട് അലമാരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല കുറച്ച് സാധനങ്ങൾ ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ വീട് അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾ കിടക്കണത് ഇതാ ഇ- ഇവിടെയാണ്. കാരണം ഏർ, ഇവിടെ കിടക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇവിടെയും കിടക്കാം ഇവിടെയും കിടക്കാം. പക്ഷേ ഇവിടെ കിടക്കാന്നുണ്ടെങ്കിൽ കാലവിടെ മുട്ടും. അത് കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ കിടക്കുക. പിന്നെ കട്ടിലുണ്ട്, പക്ഷേ കട്ടിലിൻ്റെ മുകളിൽ കിടക്കാൻ പറ്റില്ല, കാരണം സാധനങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിലാണ് വെച്ചിരിക്കണേ. അപ്പോൾ ഒരു പായ വിരിച്ചിട്ട് ഇവിടെയാണ് കിടക്കണത്. പിന്നെ ഇതാ ഇതൊരു റൂമല്ല, സാധനങ്ങളൊക്കെ വെക്കണതാ ഇവിടെയാണ്.
പിന്നെ ഇതാണ് അടുക്കള. അടുക്കള അത്യാവശ്യം സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പൈപ്പ് ടാങ്ക് ഉണ്ടെന്ന്. അപ്പോൾ അത് കാരണം പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പാത്രം കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കഴുകാം. പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ ഇതാണ് ബാത്റൂം. രണ്ട് റൂമിനും രണ്ട് സെപ്പറേറ്റ് ബാത്റൂമാണ്. പണി നടക്കുമ്പോൾ നമുക്ക് വീടിൻ്റെ അവിടെ തന്നെ ഷെഡ് കെട്ടാൻ പറ്റുകയാണെങ്കിൽ കെട്ടാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏറ്റവും അടുത്ത് വാടക വീട് കിട്ടണ നല്ലത്. കാരണം നമുക്ക് പെട്ടെന്നൊക്കെ അങ്ങോട്ട് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പോകാൻ പറ്റുള്ളൂ. ഒരുപാട് ദൂരമെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, പോവുകയൊക്കെ ചെയ്യാം. പക്ഷേ അത് നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പോകാൻ പറ്റില്ല. പിന്നെ ബാക്കിലേക്ക് ഒരുപാട് സ്ഥലമുണ്ട്. അത്യാവശ്യം സൗകര്യം കാര്യങ്ങളൊക്കെ ഈ ഒരു വീടിനുണ്ട്. ഒരു ഹോം ടൂറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോ താഴെ കമൻറ്റ് ഇടണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.